അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. എനിക്കൊരു 21 വയസ്സായ സമയത്ത് അച്ഛൻ ഞങ്ങളെ രണ്ടുപേരും ഉപേക്ഷിച്ച് പോയത്. ഞങ്ങൾ മൂന്ന് പേരും, എനിക്കൊരു അനിയത്തിയുണ്ട്. ഞങ്ങളെ ഉപേക്ഷിച്ച് അച്ഛൻ വേറൊരു കുടുംബജീവിതത്തിലേക്ക് പോയതാണ്. അന്ന് തൊട്ട് ഞാനും അമ്മയുമാണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അവസ്ഥ അത് പറ്റാത്ത കാരണം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ജോലിക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ നമുക്കിങ്ങനെ ആലപ്പുഴയിൽ Kreupasanam എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, നമുക്കവിടെ പോവാമെന്ന് പറഞ്ഞ്. അപ്പം അമ്മയടുത്ത് ഞാൻ പറഞ്ഞ്, അമ്മേ നമ്മളെന്തോരം അലഞ്ഞതാ അമ്മേ, ഈ ദൈവങ്ങളെല്ലാവരും നമ്മളെ വിളിച്ചതല്ലേ, ആരും നമ്മുടെ പ്രാർത്ഥനയൊന്നും കേട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളിനി അവിടെയും പോണേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ അങ്ങനെ പറയല്ലേ, നമുക്കവിടെ പോകാം, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ ഞങ്ങൾ വന്ന് അമ്മ എന്നെ അനിയത്തിനെയും കൂട്ടിയിട്ട് ഞങ്ങളിവിടെ വന്ന്, അമ്മ ഉടമ്പടി അതിന് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ എനിക്കിവിടെ വന്നപ്പോൾ തൊട്ടൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യണുണ്ട് അമ്മ, ഇത്രയും നാളും ഞാൻ അനുഭവിച്ച പോലെ അല്ല അമ്മേ, എനിക്കിവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം വളരെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് ഫീൽ ഉണ്ട് അമ്മേന്ന് പറഞ്ഞു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ മാതാവ് വളരെ ശക്തിയുള്ളതാണ്, മാതാവ് സഞ്ചരിക്കുന്ന മാതാവാണ്, നമ്മുടെ കൂടെ വരും, നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ്. നമ്മ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പെട്ടെന്ന് ഫ്രാൻസിൽ പോകാൻ പഠിക്കാനായിട്ട് പെട്ടെന്നൊരു ഓഫർ വന്നത്. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ എനിക്കിത് പേടിയാവണേണ്, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും, നമ്മുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല, നമുക്ക് പോവണ്ടമ്മേ, വേണ്ടമ്മ, അത് ഉപേക്ഷിക്കാം അമ്മയെന്ന് പറഞ്ഞു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ആ മാതാവ് എൻ്റെ അടുത്ത് പറയണുണ്ട്, നീ അതിൻ്റെ ഇറങ്ങിക്കോ, നിനക്ക് അതിലുള്ള ഇത് ഫലം മാതാവ് തരുമെന്ന് പറഞ്ഞു. അപ്പം ലോണിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, ഒരു രൂപ എടുക്കാനില്ലാത്തടത്ത് ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ 26 ലക്ഷം രൂപയൊക്കെ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്, എനിക്ക് 26 ലക്ഷം രൂപ കിട്ടാനുള്ള ഒരു വഴിയില്ല, ആകെ ഉള്ളത് കുറച്ച് സ്ഥലമാണ്. അമ്മ പറഞ്ഞു, നീ ആ മാനേജറിനെ, ഞാൻ ജോലി ചെയ്യണ ബാങ്കിലെ മാനേജറിനെ ഒന്ന് കാണിച്ചു നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം സാറിൻ്റെ അടുത്ത് സ്ഥലത്തിൻ്റെ ആധാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പോണ വഴിയിൽ, ഞാൻ ലോൺ ആപ്ലിക്കേഷൻ വെക്കാൻ പോണ വഴിയിൽ ഞങ്ങളുടെ അവിടെ ഒരു പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളി തന്നെയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഇടിമിന്നൽ വന്ന്, ഇടിമിന്നൽ വന്നപ്പോഴത്തേക്കും ഞാൻ പള്ളിയിൽ കയറി നിൽക്കാം എന്നുള്ള രീതിയിൽ അവിടെ കയറി നിൽക്കണ സമയത്ത് ഒരു തുമ്പി, ആ തുമ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അതിൻ്റെ ചിറക് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു, നല്ല ഒരു വിടർന്നൊരു ചിറക്, സാധാരണ ഒരു തുമ്പിയായിട്ട് എനിക്കതിനെ കണ്ടിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ ഈ തുമ്പിനെ കണ്ടിട്ട് പറഞ്ഞു, ഇത് എന്തൊരു ഭംഗിയുള്ള തുമ്പിയാണ്, ഇത് ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഇത് ഏത് ഇതായിരിക്കും എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കണേണ്. ആ തുമ്പി എൻ്റെ ഒപ്പം ഞാൻ വണ്ടി ഓടിച്ച് ബാങ്കിലെത്തി സാറിൻ്റെ അടുത്ത് ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് സമർപ്പിക്കണ വരെ ആ തുമ്പി സാറിൻ്റെ ഒപ്പം, അതായത് സാറിൻ്റെ സൈഡിലായിട്ട് ആ തുമ്പി ഇരിക്കണേണ്. ആ അത്രയും നല്ല ഭംഗിയുള്ള ആ ഒരു തുമ്പി അവിടെ ഇരിക്കണേണ്. അപ്പോഴത്തേക്കും ഞാൻ തോന്നി, ഇത് ഞാൻ അവിടെ കണ്ട തുമ്പിയാണല്ലോ, ആ തുമ്പി എങ്ങനെ ഇവിടെ വന്നെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഞാനിങ്ങനെ നോക്കി നിൽക്കണേണ്. അതിനുശേഷം പിന്നെ ഞാൻ ആ തുമ്പിനെ അവിടെ കണ്ടിട്ടില്ല. അത് ഞാൻ പേപ്പർ വെച്ച് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല പാർവതി, ഇത് നമുക്കിപ്പം തന്നെ ശരിയാക്കാം, ഞാനിത് RH-ലേക്ക് വിട്ടേക്കാം, നീ പേടിക്കൊന്നും വേണ്ട, നമ്മളൊക്കെ ഇല്ലേ എന്നുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പം എനിക്ക് മനസ്സിൽ എൻ്റെ പറയണുണ്ട്, നീ ഉടമ്പടി എടുക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ഞാനങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നിയോഗങ്ങൾ എഴുതാനായിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് എനിക്ക് നിയോഗങ്ങളൊന്നും എഴുതാൻ പറ്റണില്ല. കാരണം എനിക്ക് എന്താ എഴുതണ്ടേ ഏതാ എഴുതണ്ടേന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ ആദ്യമേ എഴുതിയത് അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം, തിരുകുമാരനും എൻ്റെ കൂടെ ഉണ്ടാവണം, അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗം എന്നാണ് എഴുതിയത്. രണ്ടാമതാണ് ഞാനിങ്ങനെ ഫ്രാൻസിൽ പോണ കാര്യമുണ്ട് അമ്മേ, അമ്മയുടെ ഇച്ഛ പോലെ എനിക്കത് നടത്തി തന്നെ. ഞാൻ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കത് അമ്മയുടെ ഇച്ഛ പോലെ എനിക്ക് നടത്തി തന്നോ എന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങനെ 2-3 ഉടമ്പടികൾ നിയോഗങ്ങൾ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ നിയോഗങ്ങളായിട്ട് ഞാൻ ആകെ എഴുതിയേക്കണത് അമ്മ എൻ്റെ കൂടെ വേണം, അമ്മ എൻ്റെ കൂടെ വേണമെന്നാണ് 6 നിയോഗങ്ങൾ എഴുതിയിരുന്നത്. 10 ദിവസത്തിനുള്ളിൽ എനിക്ക് ലോൺ പാസ്സായി കിട്ടി. ഏജൻസിന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, പാർവതിയുടെ 2 സർട്ടിഫിക്കറ്റ് മിസ്സിങ് ആണ് സെമസ്റ്ററിൻ്റെ, 5ഉം 6ഉം സർട്ടിഫിക്കറ്റ് ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടില്ല, അതില്ലാതെ നമുക്ക് ഒരു പ്രൊസീജിയേഴ്സും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. ഞാൻ ഊട്ടിയിലാണ് പഠിച്ചത്. കാരണം ഞാൻ അവിടുത്തെ സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് ചോദിച്ചു, സാറേ അവിടെ എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് എൻ്റെ രജിസ്റ്റർ നമ്പറൊക്കെ ചോദിച്ചതിന് ശേഷം അവിടെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, പാർവതി നിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം നീ ഇവിടെ സൈനിട്ട് മേടിച്ചുകൊണ്ട് പോയേക്കണതാണ്, സൈൻ ഇടാതെ നമ്മൾ സർട്ടിഫിക്കറ്റ് തരില്ല, അപ്പോൾ നീ സൈനിട്ട് മേടിച്ചുകൊണ്ട് പോയേക്കണം, നിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായേക്കണേണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നീ ആ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് 10-16,000 രൂപ ചിലവ് വരും, ഒരു സെമസ്റ്ററിന് ഒരു 6,000 രൂപ വെച്ച് ചിലവ് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ നമ്മുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല, നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മാതാവിനെ വിളിച്ചോ, മാതാവിനെ വിളിച്ചോ, നീ മാതാവ് നമ്മുടെ കൂടെയുണ്ട്. അമ്മയുടെ ആ വിശ്വാസം എന്നിലും അമ്മയിലോടുള്ള കൂടുതൽ എന്നെ അടുപ്പിക്കുകയാണ് ചെയ്തത്. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി സർട്ടിഫിക്കറ്റ് നോക്കി നിന്നിട്ട് കാര്യമില്ല മോനെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയിൽ പോകണേണ്. പാലക്കാട് പകുതി എത്തിയപ്പോൾ അമ്മ കിടക്കണായിരുന്നു. അമ്മ പെട്ടെന്ന് കിടന്നിടത്ത് അമ്മ എഴുന്നേറ്റിട്ട് പറഞ്ഞു, മോനെ ഒന്നും കൂടി കോളേജിലേക്ക് വിളിച്ചു നോക്കിക്കേ, ഇപ്പം കോളേജിൽ എനിക്കാ തോന്നണ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയുടെ ചോദിച്ചു, അമ്മ ഇത്രയും നാൾ നമ്മൾ ഒരാഴ്ചത്തോളം അവരെയാണ് വിളിച്ച് ചോദിച്ചത്, പിന്നെ എന്തിനാണ് നമ്മൾ വിളിച്ച് ചോദിക്കണേന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ്, നീ വിളിച്ച് ചോദിക്ക്, ഞാനല്ലേ പറയണത്, നീ വിളിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ സാറിനെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എൻ്റെ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഇവിടെ ഉണ്ടോയെന്ന് ഒന്നും കൂടി നോക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞ്, എൻ്റെ പാർവതി ഇവിടെ ഇല്ല, ഞങ്ങൾ ഒരുപാട് നോക്കി, ഇവിടെ എങ്ങും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫോൺ വെച്ച്. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സാർ എന്നെ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞ്, പാർവതി യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ വരട്ടെ, ഞങ്ങൾ ഒന്നും കൂടി ഇവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അമ്മ അവിടെ നിന്ന് പ്രത്യക്ഷണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കണേണ്, വിശ്വാസ പ്രമാണം ചൊല്ലണുണ്ട്, എല്ലാം ചൊല്ലണുണ്ട്. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഇരുന്ന് പ്രാർത്ഥിച്ചോ, ആ സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ടാവുമോ എന്ന് പറഞ്ഞു. അപ്പം അമ്മയുടെ മനസ്സിൽ മാതാവ് വന്നിട്ട് കാണിക്കണേണ്, ഞാൻ നിനക്ക് മുമ്പേ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കോളേജിൻ്റെ ഉള്ളിൽ അമ്മ മാതാവ് നിൽക്കണതായിട്ട് അമ്മയുടെ മനസ്സിൽ അമ്മ ഇങ്ങനെ സ്വപ്നം കണ്ണ് തുറന്ന് കാണുന്ന ഒരു സ്വപ്നമാണ് അമ്മ.
അപ്പം അമ്മ പറഞ്ഞു, അമ്മ മാതാവ് അവിടെ എത്തിയിട്ടുണ്ട് മോനെ, അമ്മ അവിടെ നിന്ന് നിൻ്റെ സർട്ടിഫിക്കറ്റ് തരും എന്ന് പറഞ്ഞ് നിൽക്കാലേ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ് നിൻ്റെ ആ സർട്ടിഫിക്കറ്റ് രണ്ടും ഇവിടെ ഉണ്ട് എന്ന്. ഞാനത് കേട്ടപ്പോഴത്തേക്കും ഞാനും അമ്മയും ട്രെയിനിലിരുന്ന് തന്നെ മാതാവിന് 100 കോടി നന്ദി ഞങ്ങൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, അമ്മേ എനിക്ക് പേടിയാവണുണ്ട്, ഇത്രയും നമ്മൾ പൈസ മുടക്കി ഒരു 10-16 ലക്ഷത്തോളം നമ്മൾ ഇത്രയും മുടക്കിയേക്കണേണ്, ഞാനിനി എന്ത് ചെയ്യും, എനിക്ക് വിസ വരൂല അമ്മേന്ന് ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കണേണ്. അപ്പം അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും സംസാരിക്കുന്നതായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, അമ്മ എൻ്റെ കൂടെ സംസാരിക്കണതായിട്ട്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് ഞങ്ങൾ പറഞ്ഞത്, അമ്മ എൻ്റെ അടുത്ത് ഒരാഴ്ചയായി പറയണത്, മോനെ നമുക്ക് വെള്ളിയാഴ്ച കൃപാസനത്തിൽ പോകാം, എന്താണെങ്കിലും അമ്മ ലീവ് എടുക്കാം, അമ്മ ഡെയിലി വേജസ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്, അപ്പം അമ്മക്ക് ഒരു ദിവസം പോയില്ലെങ്കിൽ അന്നത്തെ സാലറി കിട്ടത്തില്ല. അപ്പം ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു മാസം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ സാലറി വേണം. ഞാൻ 3 മാസമായിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, സാരില്ല മോനെ, അമ്മേനെ കാണാൻ നമുക്ക് അവിടെ പോകാം, സന്നിധിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും, നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീട് ഇന്നലെ ജപ്തി നോട്ടീസൊക്കെ വന്ന് ഒട്ടിച്ച്, കാരണം അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതോടുകൂടി അച്ഛൻ ലോൺ അടക്കാതെയായി. അപ്പം അങ്ങനെ ജപ്തി നോട്ടീസൊക്കെ ഒരു മനസ്സിന് വളരെ സങ്കടപ്പെട്ടിരിക്കണ സമയത്താണ് ഞാനിവിടെ ഇന്ന് വന്നത്. ടോക്കൺ എടുക്കാൻ കയറിയപ്പം ഞാൻ വെറുതെ എൻ്റെ ഫോണിങ്ങനെ വൈബ്രേറ്റ് ചെയ്യണം. അപ്പം ഞാൻ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഏജൻസിയിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നേക്കണേണ്, എൻ്റെ വിസ അപ്രൂവലായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അപ്പം തന്നെ ഇവിടെ വന്ന അമ്മയ്ക്ക് 100,000 നന്ദി ഞാനിവിടെ നിന്ന് പറഞ്ഞു കേട്ട്. അമ്മയുടെ അനുഭവങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിനിയും പറയാൻ ഒരുപാടുണ്ട്, എനിക്ക് പറഞ്ഞാൽ അത്രയും തീരില്ല. കാരണം ഓരോ വട്ടവും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളിലും അമ്മ ഞങ്ങളെ സഹായിച്ചേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സഹായിച്ചിട്ടുണ്ട്. പൂജ്യം എന്ന് പറയാൻ പറ്റില്ല, മൈനസിൽ നിന്ന ഞങ്ങളെയാണ് അമ്മ ഇന്നിപ്പോൾ ഒരു വിസ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നേക്കണത്.